സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധി ഇതിനകത്തും സ്വർണ്ണം അടിച്ചതിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മൾ പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ വാദമില്ല. പക്ഷെ വാദമുള്ളത് എന്താണെന്നറിയോ? ഈ സ്വർണം കട്ട ഒരു വ്യക്തി, കട്ടു എന്ന് വിചാരിക്കുന്ന വ്യക്തി, അതായിരിക്കും ശരി. അങ്ങനെ വിചാരിക്കുന്ന വ്യക്തി, കാര്യം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരാൾ ഈ സോണിയാഗാന്ധിയുടെ അടുക്ക ചെല്ലാൻ എങ്ങനെ പറ്റി? അതിന് മറുപടി കോൺഗ്രസ് പറഞ്ഞേ മതിയാവും. ഇത് പറയാത്തിടത്തോളം കാലം നമ്മളിത് ചോദിച്ചുകൊണ്ടിരിക്കും. അതാണൊന്ന്. പിന്നെ ഇവിടെ വന്ന എനിക്ക് അതിനകത്ത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാനത്തിന് പുറത്തു പോയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്തിന് പുറത്ത് ഇപ്പോൾ ബെല്ലാരി ഗ്രൂപ്പൊക്കെ എങ്ങനെ CPM-ഉമായിട്ട് ബന്ധം വരുമെന്ന് എനിക്കറിയില്ല. അത് ബന്ധം വരാൻ സാധ്യതയുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് നമുക്കറിയാം. ഞാൻ അതിനകത്ത് ചേർത്ത് വായിക്കുന്നൊരു കാര്യം, ചേർത്ത് വായിക്കുകയാണ്, ഞാൻ അങ്ങനെ ആരോപണം ഉന്നയിക്കുകയോ ഒന്നും ചെയ്യുകയല്ല. ബെല്ലാരി ആൾക്കാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ബെല്ലാരിയിൽ പണ്ട് സോണിയാഗാന്ധി മത്സരിച്ചൊരു മണ്ഡലമാണ്, അതറിയോ? അസിത ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ബെല്ലാരി അവരുടെ മണ്ഡലമായിരുന്നു. പിൽക്കാലത്ത് സുഷമാ സ്വരാജ് അവിടെ നിന്നു. 52,000 വോട്ടിനാണ്, വെറും 52,000 വോട്ടിനാണ് സുഷമാ സ്വരാജിനോട് അവർ സോണിയാഗാന്ധി ജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് പിന്നെ അവർ അമേഠിയും റായ്ബറേലിയും ചൂസ് ചെയ്യുന്നത്. കർണാടകത്തിൽ നിന്നാൽ ജയിക്കുമോ എന്ന സംശയം വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ബെല്ലാരിയുമായിട്ട് സോണിയാഗാന്ധിക്ക് കണക്ഷനുണ്ട്. ഞാൻ അതുകൊണ്ട് ഈ പറയുന്ന എല്ലാ ആരോപണങ്ങളും അവരിൽ കൊണ്ടുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു കണക്ഷനിലായിരിക്കാം ഈ പോറ്റി ഈ പറയുന്ന ഈ ഒഫൻസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെടുത്തു കൊടുത്ത അപ്പോയിൻമെൻ്റ് ആയിരിക്കും, പോറ്റിയെ അവർ കൊണ്ടുപോയതായിരിക്കും. പക്ഷെ പറയണം ജനങ്ങളുടെ അടുക്കൽ, സോണിയാഗാന്ധിക്ക് ബെല്ലാരി കണക്ഷനുണ്ട്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞുപോയി ചുമ്മാതെ ഇപ്പോൾ പറഞ്ഞല്ലേ, ബാക്കിയുള്ളവർ അറസ്റ്റ് ചെയ്ത് കുറ്റവാളികളാണെങ്കിൽ ഈ പറയുന്ന ട്രയൽ നടത്താതെ നിങ്ങൾ ചുമ്മാതെ ഒരു കാര്യവും നടക്കത്തില്ല. ഇപ്പം നോക്കൂ, ആൾക്കാർ വിചാരിക്കുന്ന ഒരു കാര്യം, ഒരു തെറ്റിദ്ധാരണ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമാണ്, ട്രയലല്ല. ട്രയൽ നടക്കേണ്ട സെഷൻസിലാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ താഴെ വന്ന് എവിഡൻസ് എടുത്ത് മുന്നോട്ട് നീങ്ങുക തന്നെയാണ് വേണ്ടത്. ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ അയാൾ കുറ്റക്കാരനാകുന്നില്ല. അതാദ്യം മനസ്സിലാക്കൂ. നമ്മുടെ മുന്നിലുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമായിരുന്നു, നമുക്കൊക്കെ ഇഷ്ടപ്പെടാത്ത കേസാണെങ്കിൽ ദിലീപ്. ദിലീപ് നോക്ക്, വെയിറ്റ് ചെയ്യൂ, 87 ദിവസം 88 ദിവസം ജയിലിൽ കിടന്നു. അയാൾ അവസാനം വെറുതെ പോയി. കാര്യം എന്താ? അറസ്റ്റ് ചെയ്യുമ്പം ഇയാൾ പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇയാൾ ഈ കോൺസ്പിറസിയുടെ ഭാഗവും ഇയാൾ ഈ തെഫ്റ്റ് നടത്തിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എക്സ്റ്റോർഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒഫൻസസ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇയാൾ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അന്വേഷണം ആയിട്ടില്ല. അപ്പോൾ ഇയാൾ പുറത്തു നിന്നാൽ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അയാൾ ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്തെന്ന് വിചാരിക്കേണ്ട, ജാമ്യം കിട്ടിയില്ല. അതുകൊണ്ട് ഇയാൾ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നൊരു കാര്യം ഇതാണ്. ഉന്നത വ്യക്തിയാണോ? ഉന്നത വ്യക്തിയാണ്. അപ്പോൾ ഉന്നത വ്യക്തിയാകുമ്പോൾ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറയുവാണ്. കാര്യം എന്താ? ഇയാൾ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കോടതി ജാമ്യം കൊടുക്കാത്തത്. അതല്ലാതെ ഇയാൾ 100% ചെയ്തു എന്ന് ഉറപ്പിച്ചല്ല ഹൈക്കോടതി ചെയ്യുന്നത്. ഹൈക്കോടതി അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഹൈക്കോടതിക്ക്. കാര്യം ട്രയൽ നടത്തി എവിഡൻസ് എടുത്ത് കാര്യങ്ങൾ തീരുമാനിക്കാതെ അവിടെ സ്വർണം ഉണ്ടായിരുന്നോ, എത്ര പോയി, ഏത് കാലത്താണ് പോയത്, ഇതിനൊക്കെ അൺക്വസ്റ്റനബിളി ബിയോണ്ട് റീസണബിൾ ഡൗട്ട് നിങ്ങൾ പ്രൂവ് ചെയ്യാത്തിടത്തോളം കാലം ഒരാളെ ശിക്ഷിക്കാനൊന്നും പറ്റില്ല ഈ നാട്ടിൽ. അതാണ് ഈ നാട്ടിലെ നിയമം.